വെള്ളയപ്പത്തിന്റെ കൂടെ മോര് കറിയാണോ?
വെള്ളപ്പത്തിന് മോരുകറിയല്ല, മോളിയാണ്, ഫിഷ് മോളി. നമ്മൾ സാമൺ വാങ്ങിച്ചിരുന്നില്ലേ? അപ്പോൾ സാമൺ വെച്ചിട്ട് ഫിഷ് മോളി ഉണ്ടാക്കി. ഫിഷ് മോളി ഞാൻ കഴിച്ചിട്ടുണ്ട്, പക്ഷെ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. നല്ല കുറുകി വന്നിട്ടുണ്ട്. തക്കാളി കിടക്കണ കണ്ടോ? നല്ല വലിയ പീസാട്ടോ. നമുക്ക് പൊട്ടാണ്ടിട്ടെ കണ്ടോ. നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു. സംഭവം എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഒരു സ്പെഷ്യൽ വന്നിട്ട് വെള്ളയപ്പം, നമ്മുടെ ഫിഷ് മോളി, സാമന്റെ ഫിഷ് മോളി കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കുള്ളത് ഫ്രൈഡ് റൈസ് ആണ്. നമുക്ക് വെജ് ഫ്രൈഡ് റൈസ് ആണ്. വെജ് ഫ്രൈഡ് റൈസും ചെറുതായിട്ട് ഇങ്ങനെ കട്ടയായി, എന്നാലും ടേസ്റ്റ് ഒട്ടും കുറവില്ല കേട്ടോ. വെജ് ഫ്രൈഡ് റൈസ്. പിന്നെ അതിന് സ്പെഷ്യൽ എന്താണെന്ന് അറിയോ? നമുക്കിന്ന് നമുക്ക് പോർക്ക്, ചില്ലി പോർക്കാണ് കേട്ടോ. നമുക്ക് അടിപൊളി കേട്ടോ. ഫ്രൈ ചെയ്തിട്ടാണ് നമ്മൾ പോർക്ക് ഉണ്ടാക്കിയിരിക്കുന്നത്. മട്ടനും ചിക്കനൊക്കെ ഇരിക്കുന്നുണ്ട്. എല്ലാം കൂടി കഴിക്കാൻ നമ്മൾ തന്നെ കഴിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ തൽക്കാലം ഇതിൽ അഡ്ജസ്റ്റ് ചെയ്തു. ഇത് തന്നെ നമുക്ക് ധാരാളമാണ്. അപ്പോൾ ഇതേ ഫിഷ് മോളിയും അപ്പവും പിന്നെ അതുപോലെ തന്നെ എന്താ ഫ്രൈഡ് റൈസും ചില്ലി പോക്കുമാണ് നമ്മുടെ സ്പെഷ്യൽ ഇന്ന് ഈസ്റ്റർ സ്പെഷ്യൽ വന്നിട്ട്.
ഫ്രൈഡ് റൈസും ചില്ലി പോർക്ക്.
അപ്പം ഞങ്ങൾക്ക് എന്തായിരുന്നു സ്പെഷ്യൽ എന്നുള്ളത് കമൻറ്റ് ചെയ്ത് പറയാം. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വക ഹാപ്പി ഈസ്റ്റർ.